നമ്മുടെ നാട്ടിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ബിസിനസ്സും പരാജയപ്പെടാനുള്ള ഒരു മേജർ കാരണമെന്ന് പറയുന്നത് ആ ഒരു സർവീസ് അല്ലെങ്കിൽ അതൊരു പ്രോഡക്റ്റ് ആയിക്കോട്ടെ, അത് നിരന്തരമായിട്ട് മാർക്കറ്റിംഗ് ചെയ്ത ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. അതായത് പരസ്യം, നമുക്ക് എല്ലാവർക്കും അറിയാം, പരസ്യം ചെയ്തിട്ടുണ്ടെങ്കിലേ നമ്മുടെ ബിസിനസ് ആണെങ്കിൽ മുമ്പോട്ട് പോകത്തുള്ളൂ. അത് ഏത് ബിസിനസ് ആണെന്നുണ്ടെങ്കിലും പരസ്യം, മാർക്കറ്റിംഗ് ഇല്ലാണ്ട് നമ്മുടെ ബിസിനസ് മുമ്പോട്ട് പോകത്തില്ല. അത് നമ്മൾ പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നവരാണെങ്കിലും സർവീസ് നൽകുന്നവരാണെങ്കിലും മറ്റെന്തെങ്കിലും സ്ഥാപനമാണെങ്കിലും എന്തുമായിക്കൊള്ളട്ടെ, നമ്മൾ ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, മാർക്കറ്റിംഗ് ഇല്ലാണ്ട് നമുക്ക് നമ്മുടെ ബിസിനസ് ഒരു പടി പോലും മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. ഇപ്പോൾ പല ആളുകളും ആദ്യം എന്ത് ചെയ്യും, ഇൻഫ്രാസ്ട്രക്ചറും മറ്റു കാര്യങ്ങൾക്കും എല്ലാം വേണ്ടിയിട്ട് ധാരാളം അവരുടെ കയ്യിലുള്ള ഫുൾ ഫണ്ടെന്ന് പറയാം, മുഴുവൻ ഫണ്ടും ഉപയോഗിച്ച് വേണ്ട ഇൻഫ്രാസ്ട്രക്ചറും മറ്റു കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യും. അതിനുശേഷമാണ് മാർക്കറ്റിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഓൾ സെറ്റ് എല്ലാം റെഡിയാണ്, ഇനി നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടണം, അതല്ലെങ്കിൽ പ്രോഡക്റ്റിനാണെന്നുണ്ടെങ്കിൽ ഓർഡർ ലഭിക്കണം, എന്തിനാണെങ്കിലും നമുക്ക് ഒരു കസ്റ്റമർ കിട്ടണം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് വരുമ്പോഴാണ് പിന്നെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നത്, ഇനി പരസ്യം ചെയ്യണ്ടേ, മറ്റാളുകളിലേക്ക് എത്തിക്കണ്ടേ, എന്നാലല്ലേ എൻ്റെ പ്രോഡക്റ്റ് വാങ്ങാനാണെങ്കിലും എൻ്റെ സർവീസിനാണെങ്കിലും ആളുകൾ വരുള്ളൂ. പക്ഷെ ആ ഒരു സമയത്ത് വരുന്നൊരു പ്രോബ്ലം എന്താണ്, ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള ഫണ്ട് മുഴുവൻ തീർന്നിട്ടുണ്ടാവും. ഈ ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ടാവില്ല, അല്ലേ? കാരണം ആദ്യം തന്നെ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മറ്റ് ആവശ്യങ്ങൾക്ക് നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനും മറ്റ് അതിന് വേണ്ട ടൂൾസ്, ഇൻഫ്രാസ്ട്രക്ചർ, ഇതിനെല്ലാം വേണ്ടിയിട്ട് നമ്മളൊരു ഫണ്ട് കാണണം. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ബിസിനസ് മുൻപോട്ട് പോകണമെങ്കിൽ, ഗ്രോ ചെയ്യണമെങ്കിൽ, നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് വേണ്ട രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ മാർക്കറ്റിങ്ങിനുള്ള ഫണ്ട്. അപ്പോൾ അത് കാണാണ്ടാണ്, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള മാർക്കറ്റിംഗ് കോസ്റ്റ് വളരെ ഹൈ ആയതുകൊണ്ടായിരിക്കാം ആരും മാർക്കറ്റിങ്ങിലോട്ട് ഇറങ്ങുന്നില്ല. എല്ലാവരും ഒരു ഇൻഫ്രാസ്ട്രക്ചർ മറ്റു കാര്യങ്ങളും ഉണ്ട്, പക്ഷേ ഇത്രയും ഫണ്ട് ഇറക്കി ഞാൻ ഇതെല്ലാം ചെയ്തു, എന്നിട്ട് എനിക്ക് കസ്റ്റമറെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് നന്നായിട്ട് എൻ്റെ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് മന്ത്ലി ഇൻകം വരുന്നില്ല, ഇനി ഇതൊന്നും ഇല്ലാണ്ട് ഞാൻ പിന്നെ എങ്ങനെ പോയി വീണ്ടും പൈസ പരസ്യം ചെയ്യാൻ വേണ്ടി കൊടുക്കും, അല്ലേ? എല്ലാവരും ചിന്തിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഇനി ഫണ്ടില്ല. എക്സ്ട്രാ ഫണ്ട് ഉണ്ടെങ്കിലല്ലേ നമ്മൾ അതിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മുടെ കേരളത്തിലുള്ള ബിസിനസ്സുകാരുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പോൾ ഇവരെല്ലാവരും ചിന്തിക്കുന്നത് ഇനി ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, രണ്ടാമത് പരസ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ വളരെ ഭീമമായ തുകയാണ്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ എന്ത് ചെയ്യും, ബിസിനസ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും കുറച്ച് നാളൊക്കെ ഉന്തിയും തള്ളിയൊക്കെ ഇങ്ങനെ ഓടിക്കാൻ നോക്കും, നടക്കത്തില്ല, ഫ്ലോപ്പ് ആകും, പരാജയപ്പെടും, ഷട്ടർ ഇടും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു ക്രൈസിസ് ആണ് നമ്മുടെ ഇവിടെയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബിസിനസ് ഓണേഴ്സും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം നമ്മുടെ വ്യവസായികളെ സഹായിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ സംരംഭകരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് Y W I W enterprises private limited കമ്പനിയും Y W I W work from ഹോമും കൂടി ചേർന്നുകൊണ്ട് Y W I W digital marketing service നൽകുന്നത്.
അപ്പോൾ നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസ് നടത്തുന്നത് നമ്മുടെ വീട്ടമ്മമാരാണ്. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം തന്നെ വിചാരിക്കാം, ഭീമമായ തുക വരത്തില്ല, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള എമൗണ്ടിന്. അതായത് നമ്മുടെ പരസ്യങ്ങളിൽ കണ്ടു കാണും, ചായ കുടിക്കുന്ന പൈസയ്ക്ക് കേരളം മുഴുവൻ പരസ്യം ചെയ്യാം. അതെ, അങ്ങനെ തന്നെയാണ്. വളരെ ചെറിയ എമൗണ്ടിനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ പ്രോഡക്റ്റ് ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ സർവീസ് ആയിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, കേരളം മുഴുവൻ പരസ്യം ചെയ്യാം. ആര് വഴിയാണ്? Y W I W work from home. Work from home എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടമ്മമാർ, സ്ത്രീകളുടെ കൂട്ടായ്മ. അപ്പം നമ്മുടെ കേരളത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിൽ ഒരു സ്ത്രീയെങ്കിലും ഉണ്ടാവും അല്ലേ? തൊണ്ണൂ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മൾ കാണുന്ന കാര്യം എന്താ? ഒരു വീട്ടിൽ ഒരു സ്ത്രീയെങ്കിലും ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയെങ്കിലും നമ്മുടെ Y W I W ഗ്രൂപ്പിന്റെ വർക്ക് ഫ്രം ഹോമിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ മുക്കിലും മൂലയിലുള്ള വീടുകളിലുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയെങ്കിലും നമ്മുടെ Y W I W ഗ്രൂപ്പിന്റെ വർക്ക് ഫ്രം ഹോമിലെ അംഗമാണ്. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങളുടെ ഭാര്യ ആയിരിക്കാം, നിങ്ങളുടെ പെങ്ങളായിരിക്കാം, സുഹൃത്തായിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ പരിചയത്തിലുള്ള നിങ്ങളുടെ ചുറ്റുവട്ടത്തുമുള്ള ആരെങ്കിലും ഒരാളെങ്കിലും നമ്മുടെ Y W I W ഗ്രൂപ്പിന്റെ വർക്ക് ഫ്രം ഹോമിലെ അംഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്രത്തോളം ഒരു വൈഡ് നെറ്റ്വർക്കാണ് നമ്മുടെ Y W I W work from home എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ ബിസിനസ് ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രോഡക്റ്റ് ആയിക്കോട്ടെ, നിങ്ങളുടെ സർവീസ് ആയിക്കോട്ടെ, Y W I W വഴിയാണ് നിങ്ങൾ പരസ്യം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ മുക്കിലും മൂലയിലുള്ള പതിനായിരക്കണക്കിന് ആളുകളിലേക്കാണ് ഈ പരസ്യം ചെല്ലുന്നത്. അത് നമ്മുടെ വീട്ടമ്മമാർ വഴിയാണ് ചെല്ലുന്നത്. വീട്ടമ്മമാർ വഴി ചെല്ലുമ്പോൾ കേരളത്തിലെ എല്ലാ വീടുകളിലും എത്തും, പുരുഷന്മാരിലേക്ക് എത്തും, സമൂഹത്തിലോട്ടെത്തും, കേരളം മുഴുവൻ വ്യാപിക്കും. അപ്പോൾ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ഇന്ന ഒരു പ്രോഡക്റ്റ് വിൽക്കാനുണ്ട് എന്നുള്ളത് കേരളം മൊത്തം അറിയും. ഇന്ന ഒരു സർവീസ് ഉണ്ട് നമുക്ക് എന്നുള്ളത് കേരളം മൊത്തം അറിയും. ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട് എന്നുള്ളത് കേരളം മൊത്തം അറിയും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ലഭിക്കും, ഒരുപാട് കസ്റ്റമേഴ്സിനെ ലഭിക്കും അല്ലേ? സർവീസിനാണെങ്കിലും നമുക്ക് കസ്റ്റമേഴ്സിന് ലഭിക്കും. അപ്പോൾ അങ്ങനെ ഒരു സർവീസ് വളരെ ചെറിയ എമൗണ്ടിന്, ഈ ഭീമമായ തുക കണ്ട് കണ്ണ് തള്ളിയിരിക്കുന്ന ഒരു സംരംഭകനാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് Y W I W marketing support, ഈ ഒരു digital marketing support Y W I W work from home കൂടി ചേർന്ന് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ഈ ഒരു സർവീസ് ആവശ്യമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചാണെങ്കിലും നിങ്ങൾക്ക് എന്താണ് പരസ്യം ചെയ്യാനുള്ളത്, അത് പ്രോഡക്റ്റ് ആയിക്കൊള്ളട്ടെ, സർവീസ് ആയിക്കൊള്ളട്ടെ, സ്ഥാപനം ആയിക്കൊള്ളട്ടെ, എന്താണ് പരസ്യം ചെയ്യാനുള്ളത് എന്ന് നമ്മുടെ കമ്പനി അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് നിങ്ങളെ അറിയിക്കും. കാരണം നമ്മൾ രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. ഒന്നാമതായിട്ട് വാട്സപ്പ് വഴി പരസ്യം ചെയ്യുന്നുണ്ട്, രണ്ടാമതായിട്ട് യൂട്യൂബ് ചാനൽ വഴി പരസ്യം ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും വളരെ ചെറിയ എമൗണ്ടിനാണ് നമ്മൾ ഈ രണ്ട് സർവീസ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റും നിങ്ങളുടെ പരസ്യം ചെയ്യേണ്ടത് എന്താണ്, നിങ്ങളുടെ മാറ്റർ എന്താണ് എന്ന് നോക്കിയതിന് ശേഷം അത് ഏത് ചാനൽ വഴിയാണ്, ചാനൽ യൂട്യൂബ് ചാനൽ വഴിയാണോ വാട്സപ്പ് ചാനൽ വഴിയാണോ ഏത് വഴിയാണോ പരസ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഔട്ട്പുട്ട് കിട്ടുക എന്നുള്ളത് ഇവിടെ നിന്ന് നമ്മുടെ കമ്പനി വെരിഫൈ ചെയ്തിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങളെ അറിയിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ചാനലാണോ ആപ്റ്റായിട്ടുള്ളതെന്ന് കമ്പനി അറിയിക്കും. നിങ്ങൾക്ക് ആ ഒരു ചാനൽ വഴി വളരെ ചെറിയ എമൗണ്ടിന് പരസ്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊരു സർവീസാണ് നമ്മുടെ Y W I W digital marketing service നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കമ്പനിയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ Y W I W enterprises private limited കമ്പനിയുടെ എല്ലാ സർവീസുകളും നമ്മുടെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു വരുമാനം എത്തിക്കുക, കൂട്ടത്തിൽ കേരളത്തിലെ സ- സഹായം ആവശ്യമുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. അപ്പം അത് നമ്മുടെ ഏത് സർവീസാണ്, ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള പരസ്യം ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും എല്ലാം വഴി ലഭിക്കുന്ന കമ്പനിക്ക് ലഭിക്കുന്ന ഇൻകം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടമ്മമാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു വരുമാനം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കമ്പനിയുടെ എല്ലാ സർവീസുകളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സർവീസ് കമ്പനിയിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ നമ്മുടെ വീട്ടമ്മമാരെ, നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സാധാരണക്കാരായ വീട്ടമ്മമാരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, സഹായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും കമ്പനി പ്രതീക്ഷിക്കുന്നു. Thank you.